വൈദ്യുതി വിളക്കും മെഴുകുതിരിയും. ഒരിക്കൽ വൈദ്യുതി വിളക്ക് മെഴുകുതിരിയോട് പറഞ്ഞു, നിന്നേക്കാൾ കൂടുതൽ പ്രകാശം എനിക്കുണ്ട്. എന്നെ പ്രകാശിപ്പിക്കാൻ വളരെ എളുപ്പവും ചെലവ് കുറവുമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിലും നിന്നെ എന്നതിനേക്കാൾ എന്നെയാണ് മനുഷ്യൻ വെളിച്ചത്തിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ ദൈവാരാധനയുടെ സമയത്ത് മാത്രം അവർ എനിക്ക് പകരം നിന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കൊട്ടും മനസ്സിലാകുന്നുമില്ല. മെഴുകുതിരി പറഞ്ഞു, എന്നേക്കാൾ കൂടുതൽ പ്രകാശം നിനക്കുണ്ടെന്നുള്ളതും നിന്നെ കത്തിക്കാൻ ചെലവ് കുറവാണെന്നും ശരി തന്നെ. എന്നാൽ നീ കത്തുമ്പോൾ നിന്റേതായി നീ വല്ലതും നഷ്ടപ്പെടുത്തുന്നുണ്ടോ? വൈദ്യുതി വലിച്ചെടുത്ത് നീ കത്തുന്നു. അതുമൂലം നിനക്ക് ഒന്നും തന്നെ നഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഞാനാകട്ടെ കത്തുന്നതിനൊപ്പം സ്വയം ഇല്ലാതായിക്കൊണ്ടാണ് പ്രകാശം പരത്തുന്നത്. അത്തരം ത്യാഗമാണ് ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ദൈവാരാധനയുടെ സമയത്ത് നിനക്ക് പകരം മനുഷ്യൻ എന്നെ ഉപയോഗിക്കുന്നത്. ഗുണപാഠം: സ്വയം നഷ്ടപ്പെടുത്തുന്ന ത്യാഗമേ ദൈവത്തെ പ്രീതിപ്പെടുത്തൂ.